നമസ്കാരം. തിങ്കളാഴ്ച അമേരിക്കയുടെ പുതിയ പ്രസിഡന്റായി donald trump രണ്ടാം പ്രാവശ്യം സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലയേൽക്കുകയാണ്. വൻ ഭൂരിപക്ഷത്തിലാണ് അദ്ദേഹം തൻ്റെ എതിർ സ്ഥാനാർത്ഥിയായിരുന്ന കമല ഹാരിസിനെ പരാജയപ്പെടുത്തി രണ്ടാം തവണയും പ്രസിഡന്റായി ചുമതലയേൽക്കുന്നത്. നിലവിലെ പ്രസിഡന്റായ ജോ ബൈഡനാണ് ആദ്യം ഡെമോക്രാറ്റുകളുടെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കപ്പെട്ടിരുന്നത്. എന്നാൽ സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ ടെലിവിഷൻ സംവാദത്തിലെല്ലാം തന്നെ തികഞ്ഞ പരാജയമായി മാറിയ ജോ ബൈഡനെ അവസാന നിമിഷം മാറ്റിയതിന് ശേഷമാണ് വൈസ് പ്രസിഡന്റായ കമല ഹാരിസിനെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത്. പൊരിഞ്ഞ പോരാട്ടം തന്നെയായിരുന്നു നടന്നത്. എങ്കിലും ഡൊണാൾഡ് ട്രംപിന് വൻ ഭൂരിപക്ഷത്തിൽ തന്നെ പ്രസിഡന്റായി വരാനുള്ള ഒരവസരം ലഭിക്കുകയാണ് ചെയ്തത്. എന്നാൽ തെരഞ്ഞെടുപ്പ് ഫലം ഉണ്ടായ ദിവസങ്ങളിലൊക്കെ തന്നെ kamala harris അങ്ങേയറ്റം സമചിത്തതയോടെയാണ് മാധ്യമങ്ങളോടും സമൂഹത്തോടും ഒക്കെ തന്നെ ഇടപെട്ടത്. പരാജയപ്പെട്ടതിൻ്റെ യാതൊരു തരത്തിലുമുള്ള ദുഃഖഭാവങ്ങളൊന്നും അവരുടെ മുഖത്ത് കാണാനും കഴിയുന്നില്ലായിരുന്നു. സാധാരണയായി kamala harris എപ്പോഴും നിറഞ്ഞ ചിരിയോടെ വളരെ പ്രസന്നവദനയായിട്ടാണ് കാണപ്പെടുന്നത്. തെരഞ്ഞെടുപ്പ് പരാജയം ഉണ്ടായപ്പോഴൊക്കെ തന്നെ അവർ അത്തരത്തിൽ തന്നെയാണ് പെരുമാറിയത്. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ അങ്ങനെയല്ല. kamala harris പരാജയത്തോടുകൂടി ആകെ ദുഃഖിതയായി മാറി എന്നാണ് പറയപ്പെടുന്നത്. ജോ ബൈഡന്റെ നേർക്കാണ് അവർക്ക് ഏറ്റവും അധികം ദേഷ്യമുള്ളത് എന്നാണ് പറയപ്പെടുന്നത്. തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിന് തൊട്ട് പിന്നാലെ joe biden മാധ്യമങ്ങളോട് പറഞ്ഞത് താനായിരുന്നു സ്ഥാനാർത്ഥിയെങ്കിൽ വിജയിക്കുമായിരുന്നു എന്നാണ്. ഇത് കമല ഹാരിസിനെ ചെറുതാക്കി കാണിക്കുന്നതിനായിട്ടാണ് joe biden പറഞ്ഞത് എന്നാണ് അവർ കരുതുന്നത്. മാത്രമല്ല, തന്നെക്കുറിച്ച് വ്യാപകമായി നുണകൾ joe biden പ്രചരിപ്പിക്കുന്നതായും കമല ഹാരിസിന് പരാതിയുള്ളതായി പറയപ്പെടുന്നുണ്ട്. തൻ്റെ രാഷ്ട്രീയ ഭാവി joe biden ഇല്ലാതാക്കുകയായിരുന്നു എന്നാണ് kamala harris ഇപ്പോൾ തനിക്ക് വേണ്ടപ്പെട്ടവരോടെല്ലാം തന്നെ പറയുന്നത്. ഈയിടെ നടന്ന പല ചടങ്ങുകളിലും പങ്കെടുത്ത കമല ഹാരിസിൻ്റെ മുഖഭാവം തന്നെ അവർ ആകെ അസ്വസ്ഥയാണ് എന്ന് തെളിയിക്കുന്നതാണെന്ന് പലരും പറയുന്നുണ്ട്. ഈ മാസം 9-ന് അമേരിക്കയുടെ മുൻ പ്രസിഡന്റായിരുന്ന ജിമ്മി കാർട്ടറുടെ സംസ്കാര ചടങ്ങിൽ kamala harris പങ്കെടുത്തിരുന്നു. പക്ഷേ ആ ചടങ്ങിലൊക്കെ തന്നെ ആകെ മൂടിക്കെട്ടിയ മുഖവുമായിട്ടാണ് അവർ ഇരുന്നതെന്നാണ് പറയപ്പെടുന്നത്. കൂടാതെ ജോ ബൈഡൻ്റെ ഭാര്യയായ ജിൽ ബൈഡനുമായും kamala harris അത്ര നല്ല ബന്ധത്തിലല്ല. 2019 kamala harris ജോ ബൈഡനെതിരെ ചില പരാമർശങ്ങൾ നടത്തി എന്ന് ജിൽ ബൈഡൻ ആരോപണം ഉന്നയിച്ചിരുന്നു. അതേ തുടർന്ന് രണ്ടുപേരും നേരിൽ കണ്ടാൽ പോലും സംസാരിക്കുകയോ ചിരിക്കുകയോ ചെയ്യുന്ന അവസ്ഥയിൽ പോലും ആയിരുന്നില്ല എന്നാണ് പറയപ്പെടുന്നത്. അത്രത്തോളം ബന്ധം മോശമായിരിക്കുകയാണ്. കൂടാതെ kamala harris മറ്റൊരു കീഴ്വഴക്കവും ഇപ്പോൾ ലംഘിച്ചിരിക്കുകയാണ് എന്ന് പരാതി ഉയരുന്നു. സാധാരണഗതിയിൽ വൈസ് പ്രസിഡന്റ് ചുമതല ഒഴിയുന്നതിന് തൊട്ടു മുമ്പ് തൻ്റെ പിൻഗാമിയെ അദ്ദേഹത്തിൻ്റെ കുടുംബത്തോടൊപ്പം തൻ്റെ ഔദ്യോഗിക വസതിയിലേക്ക് ക്ഷണിച്ചു വരുത്തി ഔപചാരികമായി ചർച്ചകൾ നടത്തുന്ന ഒരു പതിവ് ഉള്ളതാണ്. എന്നാൽ ഇക്കുറി kamala harris ആകട്ടെ തൻ്റെ പിൻഗാമിയെ ക്ഷണിക്കുകയോ ഇത്തരത്തിലുള്ള ചടങ്ങിനെക്കുറിച്ച് ആലോചിക്കുകയോ പോലും ചെയ്തിട്ടില്ല എന്നാണ് അവരുടെ കൂടെയുള്ള ഉദ്യോഗസ്ഥന്മാർ പരാതിപ്പെടുന്നത്. ഇതൊക്കെ തന്നെ കമലാ ഹാരിസിലുണ്ടാക്കിയ വലിയൊരു മാറ്റത്തെ തന്നെയാണ് സൂചിപ്പിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. joe biden തന്നെയാണ് ഇപ്പോൾ ഒരു പക്ഷേ കമലാ ഹാരിസിൻ്റെ ഏറ്റവും വലിയ ശത്രുവായി മാറിയത് എന്ന് തന്നെ കരുതേണ്ടി വരും. അമേരിക്കയുടെ വൈസ് പ്രസിഡന്റ് പദവിയിൽ നിന്ന് kamala harris ഇപ്പോൾ ഇറങ്ങിപ്പോകുന്നത് പ്രസിഡന്റായ ജോ ബൈഡനുമായി ഒന്ന് നേരിട്ട് സംസാരിക്കാൻ പോലും കഴിയാത്ത തരത്തിലുള്ള മോശം മാനസികാവസ്ഥയിലായിട്ടാണ് എന്നാണ് പൊതുവെ അമേരിക്കയിലെ അവരുടെ അനുയായികൾ കരുതുന്നത്. കമലാ ഹാരിസിൻ്റെ ഭാവി പരിപാടികൾ എന്താണെന്നുള്ളത് സംബന്ധിച്ച് അവർ ഇനിയും കാര്യങ്ങളൊന്നും തന്നെ വെളിപ്പെടുത്തിയിട്ടില്ല. ഇനിയും അങ്ങോട്ട് സജീവ രാഷ്ട്രീയത്തിൽ ഉണ്ടാകുമോ അതോ മറ്റ് തൻ്റെ പ്രൊഫഷനുമായി മുന്നോട്ട് പോകുമോ എന്നുള്ള കാര്യത്തിനെക്കുറിച്ചൊന്നും തന്നെ kamala harris ഒന്നും പറഞ്ഞിട്ടില്ല. ഏതായാലും തിങ്കളാഴ്ച നടക്കുന്ന ഡൊണാൾഡ് ട്രംപിൻ്റെ സത്യപ്രതിജ്ഞ ചടങ്ങാണ് എല്ലാവരും ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നത്. അന്ന് kamala harris എങ്ങനെയായിരിക്കും പെരുമാറുക എന്നാണ് അവരുടെ അനുയായികളും എതിരാളികളും ഒരുപോലെ കാണാൻ വേണ്ടി കാത്തിരിക്കുന്നത്.